ഹലോ, ഹായ്, ആതിരയാണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഏഴാമത്തെ കീമോയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചൊവ്വാഴ്ചയായിരുന്നു, ഇന്ന് ശനിയാഴ്ചയായി. കുഴപ്പമൊന്നുമില്ല, കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കഴിഞ്ഞ കീമോയെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ കീമോ കുറച്ച് ബെറ്ററാണ്. കാരണം ഡോസൊക്കെ കുറച്ച് കൊണ്ടായിരിക്കും എനിക്ക് കുറച്ച് ക്ഷീണമൊക്കെ കുറവുണ്ട്. എന്നാൽ വായിലൊക്കെ തൊലി പോയിട്ടുണ്ട്, ഫുഡൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ കൂടിയും കഴിഞ്ഞതിനെക്കാട്ടിലും വെച്ച് ഇപ്രാവശ്യം കുറച്ച് ബെറ്ററാണ്. ഞാൻ തല പൊക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കറക്റ്റ് കറക്റ്റ് സമയത്തുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളും എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത്രയും ദിവസം പറഞ്ഞതല്ലാതെ വേറൊരു ടോപ്പിക്കാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതും സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയൊരു അബദ്ധം തന്നെ. പക്ഷേ അത് എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഇപ്പം എല്ലാം അറിയുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു നേഴ്സായിട്ടും കൂടെ ഇത്രയേറെ അബദ്ധങ്ങൾ പറ്റിയത് എന്താണ്? നമുക്കൊരു വിധി ഇങ്ങനെ വരാനുണ്ട്. അതുകൊണ്ട് അന്നേരം അതൊന്നും ശ്രദ്ധിച്ചില്ല, അതെല്ലാം നമ്മളങ്ങ് നെവർ മൈൻഡാക്കി വിട്ടു. പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതും പിന്നെ ഈ ഇങ്ങനെയൊക്കെ ചെയ്തത് ഞാൻ തെറ്റായി പോയി, അല്ലെങ്കിൽ വേറൊരു രീതിയിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, പിന്നീടാണ് അതൊക്കെ ആലോചിച്ചത്. അപ്പോൾ എനിക്ക് ഈ എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും നിങ്ങൾക്ക് വരരുത് എന്ന് കരുതി തന്നെയാണ് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇങ്ങനൊരു ബ്രസ്റ്റിലൊരു ലമ്പ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ കാണിച്ചു, ടെസ്റ്റുകളൊക്കെ ചെയ്തു എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറയുകയാണ്, ഡോക്ടേഴ്സ് പറയുന്ന ടെസ്റ്റുകളെല്ലാം നമ്മൾ ചെയ്യണം, ചെയ്യേണ്ടെന്നല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും ആ ടെസ്റ്റുകളെ പറ്റി ഒരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടർ എന്തോ വിചാരിച്ചോട്ടെ, ഡോക്ടർ എന്തോ പറഞ്ഞോട്ടെ, നമുക്ക് അങ്ങോട്ട് അവരോട് പറയാം, ഈ ടെസ്റ്റ് അല്ലാതെ എനിക്ക് മറ്റേ ടെസ്റ്റ് ചെയ്തൂടെ? നമ്മുടെ അവകാശമാണ്, നമുക്ക് ഒരാളോട് അങ്ങോട്ട് പറയാനുള്ള അവകാശമുണ്ട്. അങ്ങ് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഡോക്ടർ നമ്മളെ പിടിച്ച് വിഴുങ്ങാനൊന്നും പോകുന്നില്ല. എൻ്റെ ഒരു ഭയമാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം എനിക്ക് ചോദിക്കാതിരിക്കാൻ കാരണം. കാരണം ഞാൻ അങ്ങനെ ചോദിച്ചാൽ ഡോക്ടർ എന്ത് വിചാരിക്കും, അല്ലെ ഡോക്ടറിനെ വഴക്ക് പറയുമോ എന്നുള്ളൊരു ഭയമൊക്കെ എനിക്കുണ്ടായതാണ് എനിക്ക് അങ്ങനെ ഒരു കാര്യം ചോദിക്കാനുണ്ടായ ബുദ്ധിമുട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് തന്നെ ഞാൻ ഇങ്ങനൊരു ലമ്പുമായിട്ട് ചെല്ലുന്ന സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ബ്രസ്റ്റ് ക്യാൻസറാണ്, ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഓ നീ അമ്മയുടെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയല്ലേ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു യു എസ് ജി ചെയ്യാം, കൂടെ ഒരു എഫ് എൻ എ സിയും കൂടെ ചെയ്തേക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ആ യു എസ് ജി ചെയ്യാം, എഫ് എൻ എ സിയും ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെയാണ്. കാരണം നമുക്ക് ക്യാൻസറാണെന്നറിയാനുള്ള ടെസ്റ്റുകളിൽ പെട്ട ടെസ്റ്റാണ് എഫ് എൻ എ സി ഒക്കെ, നീര് കുത്തിയെടുത്ത് ചെയ്യുന്നത്. ഓക്കെ പറഞ്ഞു, ഞാൻ അവിടുന്ന് പോന്നു.
ഞാൻ ആദ്യം തന്നെ ചെന്നത് സ്കാനിങ് ചെയ്യാൻ. യു എസ് ജി മീൻസ് സാധാരണ അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്, മാമോഗ്രാമോ അല്ലെ മറ്റോ ടെസ്റ്റുകളോ ഒന്നുമല്ല. അപ്പോൾ ഡോക്ടർ അവിടെ എന്നോട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിനക്ക് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടില്ല, മുപ്പത് വയസ്സ് വയസ്സ് പോലും ആ സമയത്ത് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്രയും റേഡി റേഡിയേഷൻ ഉള്ളൊരു ടെസ്റ്റായ മാമോഗ്രാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ യു എസ് ജി ചെയ്ത് നോക്കാം, അതിലൂടെ നമുക്ക് മുഴ എന്താണെന്ന് കണ്ടുപിടിക്കാം എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനും നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അന്വേഷിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെ ആവട്ടെ, ഡോക്ടറല്ലേ പറഞ്ഞത്, നല്ല ഡോക്ടറാണ്, ഓക്കെ, ഞാൻ ഡോക്ടറെ വിശ്വസിച്ചു, ആ ടെസ്റ്റ് ചെയ്യാമെന്ന് തന്നെ വെച്ചു. അങ്ങനെ ഞങ്ങൾ യു എസ് ജി എടുക്കാൻ വേണ്ടി പോണു. യു എസ് ജി എടുക്കുന്നു. യു എസ് ജി എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുട്ടീനെ ഫീഡ് ചെയ്യുന്ന ടൈമായിരുന്നു. ഫീഡ് ചെയ്യുന്നില്ല, ഫീഡിങ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പക്ഷേ എനിക്ക് പാൽ ആ സമയത്തും ഉണ്ടായിരുന്നു ബ്രസ്റ്റിൽ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്ത സമയത്തും അങ്ങനെ തന്നെയാണ് റിസൾട്ടിലും വന്നിരുന്നത്. ഫൈബ്രോ അഡിനോമാന്ന് ഒരു റിസൾട്ട് വന്നു. പിന്നെ അത് മാത്രമല്ല, മാസ്റ്റൈറ്റിസ്, ബ്രസ്റ്റിൽ മുലപ്പാൽ കെട്ടി നിന്നിട്ടുള്ള ഇൻഫെക്ഷൻ, ഇത് രണ്ടുമാണ് എൻ്റെ എൻ്റെ ടെസ്റ്റിന് വന്ന റിസൾട്ട്. അപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, ഫൈബ്രോ അഡിനോമ ആണല്ലോ, അല്ലെങ്കിൽ മാസ്റ്റൈറ്റിസ് ആണല്ലോ എന്നാലോചിച്ച് ഞാൻ സമാധാനിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് എഫ് എൻ എ സി എടുക്കാനുണ്ടായിരുന്നു. കോഴിക്കോട് ഏറ്റവും നല്ല ലാബിലാണ്, ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഏറ്റവും നല്ല ലാബിലാണ് ഞാൻ പോയി എഫ് എൻ എ സി എടുത്തത്. അപ്പോൾ എഫ് എൻ എ സി എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ സമയത്ത് ഏറ്റവും ചെറിയ ഒരു ലമ്പായിരുന്നു, ഒരു കുരുമുളകിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചൊന്ന് തെന്നി കളിക്കുന്ന ഒരു ഒരു ലമ്പ്. അപ്പോൾ ആ ലാബിൽ ചെന്ന സമയത്ത് പാത്തോളജിസ്റ്റ് എന്നോട് എവിടെയാണ് എന്ന് ചോദിച്ചു. ഞാൻ അവർക്ക് തൊട്ട് കാണിച്ചു കൊടുത്തു ഇവിടെയാണെന്ന്. ആ പാത്തോളജിസ്റ്റ് ഒരു സ്ത്രീയായിരുന്നു. പുള്ളിക്കാരി അതെല്ലാം ഇങ്ങനെ തൊട്ട് തൊട്ടൊക്കെ നോക്കി. അവർക്കത് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഇവിടെയാണോ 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 എന്ന് എന്നോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ അവിടെയാണ് എന്ന് പറഞ്ഞിട്ട് അവരപ്പോൾ അവിടെ ഒരു ചെറിയ നീഡിൽ, ഇൻസുലിൻ വെക്കുന്ന നീഡിൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, കുഞ്ഞ് നീഡിലാണ്, ചെറിയ സൂചി, അത് വെച്ചിട്ട് ജസ്റ്റ് അവിടെ പ്രിക്ക് ചെയ്ത് വലിച്ചെടുത്തു. അപ്പോൾ ഒരു മഞ്ഞ സ്രവം വന്നു, അത് മുലപ്പാലിൻ്റേതായ അംശങ്ങളായിരിക്കും എന്ന് കരുതുന്നു. അത് കഴിഞ്ഞിട്ട് അവർ എൻ്റെ രണ്ട് ബ്രസ്റ്റിലും കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ബ്രസ്റ്റിലും കുത്തിയെടുത്തു. അവർ കുഴപ്പമൊന്നുമില്ല പൊയ്ക്കോളാൻ പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് റിസൾട്ട് വന്നത്. അപ്പോൾ ഞാൻ ഈ എഫ് എൻ എ സി എടുക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും അമ്മയോടും പറഞ്ഞു, എനിക്കെന്തോ ഈ എഫ് എൻ എ സി എടുത്ത് അത്ര തൃപ്തിയായില്ല. അപ്പോൾ അവർ ചോദിച്ചു അതെന്താണ്? ഞാൻ പറഞ്ഞു ഇത്രയും ചെറിയൊരു മുഴയാണ്, എനിക്ക് ആ ഡോക്ടർക്ക് അത് ആ ഒരു മുഴ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല എത്രയോ ഉള്ളിലുമാണ്, ഈ ഉള്ളിലുള്ള ഈ ഒരു മുഴ ഈ ഒരു നീഡിൽ വെച്ചിട്ട് ഇവർക്ക് കിട്ടിയോ എന്നൊക്കെ ഞാനിങ്ങനെ സംശയം പറഞ്ഞു. അപ്പോൾ ഏട്ടനും എൻ്റെ ഹസ്ബൻഡും അമ്മയും പറഞ്ഞു, നീ എല്ലാ കാര്യവും ഇങ്ങനെ നെഗറ്റീവായി കാണാതിരിക്കുക, എല്ലാം ഇങ്ങനെ സംശയത്തോടെ കാണാതിരിക്കുന്നു പറഞ്ഞാൽ അവരെന്നെ വഴക്ക് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ സംശയത്തെ അവിടെ അടക്കി വെച്ചു, ഞാൻ അത് ഒഴിവാക്കി വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയും ചെയ്തു. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴും ഏകദേശം നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് തന്നെയായിരുന്നു, ഫൈബ്രോ അഡിനോമയായിരുന്നു, പിന്നെ മാസ്റ്റൈറ്റിസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് സമാധാനമായി, അതൊന്നുമല്ല. ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് റിസൾട്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെയാണ്, നമുക്ക് ഈ മുഴയെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കാം, ഇത് വേറെ ഏതെങ്കിലും തലത്തിലേക്കാവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം, ഇത് ആറ് മാസം കൂടുമ്പോൾ നമുക്ക് ചെക്കപ്പുകൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. എനിക്ക് കുറച്ച് സപ്ലിമെൻറ്റ്സ് തന്നു, ഞാൻ പോന്നു. പിന്നെ പിന്നെ ഈ മുഴ പിന്നെയും പിന്നെയും വലുതാവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ചെന്ന സമയത്തും ഡോക്ടർ പറയുന്നത് മാമോഗ്രാം ഇപ്പോൾ ചെയ്യണ്ട. പക്ഷെ എൻ്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു, ഞാൻ ഈ യു എസ് ജി ചെയ്തത് മാമോഗ്രാം ചെയ്തിരുന്നെങ്കിൽ, കാരണം യു എസ് ജിയെക്കാട്ടിലും കുറച്ച് കുറച്ചും കൂടെ നന്നായിട്ട് മാമോഗ്രാമിലാണല്ലോ മനസ്സിലാവുക, ചെയ്തിരുന്നെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ കൂടി ഡോക്ടറോട് ചോദിക്കാനുള്ള പേടി കൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല, ഡോക്ടറും ഒന്നും പറഞ്ഞില്ല. ഡോക്ടറിനോട് പറഞ്ഞു മാമോഗ്രാം ചെയ്യുന്നതിന് പകരം നിനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എം ആർ മാമോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, അത് മാത്രമല്ല ഒരു മിഷനിൽ ഒരു വൺ അവർ കിടന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്, നമുക്കത് ചെയ്യാം, അതാവുമ്പം ഈ ക്യാൻസറിൻ്റെ തുടക്കം തൊട്ടുള്ള സംഭവങ്ങൾ അതിൽ കിട്ടും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടും, നമുക്കത് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഓക്കെ പറഞ്ഞു. വീണ്ടും സപ്ലിമെൻ്റൊക്കെ വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് മുഴ വലുതാവുന്ന കണ്ടു. ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്നു. ഞാൻ എം ആർ മാമോഗ്രാമിന് ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞ് എഴുതി വാങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ എം ആർ മാമോഗ്രാം ചെയ്തു ചെയ്തു അപ്പം ഞാൻ ആദ്യം പോയ യു എസ് ജി എടുക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ എം ആർ മാമോഗ്രാമിന് ചെല്ലുന്നത്. അപ്പോൾ അവർ ഈ മാമോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും എന്നോട് പറഞ്ഞു, ഒന്ന് യു എസ് ജി എടുക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് എക്സ്റേ, ബ്രസ്റ്റിൻ്റെ എക്സ്റേ എടുക്കണം. ഞാൻ ചോദിച്ചു അതെന്തിനാ? അതങ്ങനെ ചെയ്യാറുണ്ട്, എം ആർ മാമോഗ്രാമിൽ എന്തെങ്കിലും ഡൗട്ട് നമുക്ക് തോന്നിയാൽ നമ്മൾ ചെയ്യാറുണ്ട് എന്നാണ്, അതിന് പൈസയൊന്നും വാങ്ങില്ല, നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. അപ്പോഴേ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്, ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റുകൾ മാറി മാറി ഡോക്ടർ പറഞ്ഞതല്ലാത്ത ടെസ്റ്റുകളും വീണ്ടും ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്തോ സംതിങ് പ്രോബ്ലം ഉണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ അത് അവരവിടുന്ന് വീണ്ടും എൻ്റെ യു എസ് ജി എടുക്കാൻ തുടങ്ങി ബ്രസ്റ്റിൻ്റെ. പിന്നെ യു എസ് ജി എടുക്കുന്ന സമയത്ത് ഈ യു എസ് ജി എടുക്കുന്ന ഡോക്ടറും വേറൊരു ഡോക്ടറും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവർ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, പക്ഷേ നമുക്ക് മനസ്സിലാവും. അങ്ങനെ അവർ പറയുന്നത് ഞാൻ കേൾക്കുകയാണ്. എവിടെ നിന്നാണ് ആദ്യത്തെ ടെസ്റ്റ് എടുത്തതെന്ന് ആ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ യു എസ് ജി എടുക്കുന്ന ഡോക്ടർ പറയുന്നുണ്ട് ഇവിടുന്ന് തന്നെയാണ് എടുത്തത്, ഞാനാണ് എടുത്തത്, പക്ഷേ അതിലറിഞ്ഞില്ല. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് ഈ യു എസ് ജിയിലൊന്നും ഒരു ക്യാൻസറിൻ്റെ തുടക്കമൊന്നും കണ്ടുപിടിക്കാൻ പലപ്പോഴും സാധിക്കാറില്ല, അത് നിർബന്ധമായും മാമോഗ്രാം തന്നെയാണ് അതിനെടുക്കേണ്ടതെന്ന് അവരവിടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഞാൻ ആലോചിക്കും, ദൈവമേ, ഒരു യു എസ് ജി എടുത്തതുകൊണ്ടായിരിക്കും ഞാനിത് അറിയാതായി പോയത്, അന്നേ ഈ മാമോഗ്രാം ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അന്നേ ഞാനിത് അറിയായിരുന്നല്ലോ എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, യു എസ് ജിയിൽ യു എസ് ജിയിൽ ഒരിക്കലും ഒരു തുടക്കം ഫസ്റ്റ് സ്റ്റേജോ അല്ലെങ്കിൽ ഏർലി സ്റ്റേജോ ഒന്നും ക്യാൻസർ അറിഞ്ഞെന്ന് വരില്ല, അത് നിർബന്ധമായും മാമോഗ്രാമോ ബ്രസ്റ്റിലെ എക്സ്റേ അങ്ങനത്തതൊക്കെ എടുക്കണം, എന്നാൽ മാത്രമേ അത് അറിയുള്ളൂ, അതുകൊണ്ടാണ് ഇത് അറിയാതായി പോയതെന്ന് അവർ ഡോക്ടേഴ്സ് പരസ്പരം സംസാരിക്കുന്നത് ഞാൻ കേൾക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞു, ടെസ്റ്റ് കഴിഞ്ഞു. ഞാൻ ഇറങ്ങാൻ നേരം ഞാൻ ഡോക്ടറോട് ചോദിച്ചു എനിക്ക് ക്യാൻസർ ആണോ. അപ്പോൾ ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നമുക്ക് ഒരു അൾട്രാസൗണ്ടിലൂടെയോ അല്ലെങ്കിൽ ഇത്തരം ടെസ്റ്റിലൂടെയോ ഒന്നും മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഇതിൻ്റെ സ്റ്റേജിങ്ങും കാര്യങ്ങളൊക്കെ അറിയണേ ബയോപ്സി ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്തു. കാരണം അവർ പറയുന്നതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എനിക്ക് ക്യാൻസറാണെന്നുള്ളത്. അപ്പോൾ അതായിരുന്നു എനിക്ക് പറ്റിയ വേറൊരു അബദ്ധം. അബദ്ധം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ ടെസ്റ്റാണ്, ഞാനതൊക്കെ ചെയ്തു. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്കന്ന് മാമോഗ്രാം ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. ഡോക്ടറോട് ചോദിക്കാനുള്ള പേടി കൊണ്ട് ഞാൻ ചോദിച്ചില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഗവൺമെൻറ്റിലെ ഡോക്ടേഴ്സിൻ്റെ സ്വഭാവം നമുക്ക് അറിയാവുന്നതാണല്ലോ. നമ്മൾ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് ചോദിച്ചു, നല്ല ഡോക്ടേഴ്സും ഉണ്ട് കേട്ടോ, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് ദേഷ്യമാണ്. അപ്പോൾ പലപ്പോഴും തിരിച്ച് കിട്ടുന്ന മറുപടി നമുക്ക് വളരെ മോശമായിട്ടുള്ളതായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും പലപ്പോഴും ചോദിക്കാനും ഇതാക്കാനും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും അവിടുന്ന് എം ആർ മാമോഗ്രാം ചെയ്തപ്പം എനിക്ക് ടെസ്റ്റ് പോസിറ്റീവായിട്ടാണ് വന്നത്. പിന്നെ ആ ടെസ്റ്റും കൊണ്ടാണ് ഞാൻ മിംസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അവിടെ ചെന്നു, എൻ്റെ ടെസ്റ്റ് കണ്ടു, മുഴയൊക്കെ പരിശോധിച്ചു. ഡോക്ടർ എമർജൻസി ആയിട്ട് ബയോപ്സിക്ക് പറയുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ എഫ് എൻ എ സി എടുക്കുന്ന സമയത്ത് നമുക്കൊരു ട്രൂ കട്ട് ബയോപ്സി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അസുഖം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ ആരെങ്കിലും ടെസ്റ്റ് ചെയ്യാനുള്ളവരോ അല്ലെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. F N A C scanning ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഡോക്ടറോട് പറയുക, എനിക്ക് സ്കാനിങ് വേണ്ട, പകരം എനിക്ക് മാമോഗ്രാം ചെയ്താൽ മതി. അല്ലെ എഫ് എൻ എ സി ചെയ്യാൻ, F N A C okay, F N A C ചെയ്യാം. മാമോഗ്രാം അസുഖം ഉണ്ടെങ്കിൽ തന്നെ മാമോഗ്രാമിൽ നമുക്ക് അറിയാൻ കഴിയും. എഫ് എൻ എ സിയിൽ സ്റ്റാർട്ടിംഗ് ഒന്നും ആണെങ്കിൽ അറിയാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം വെച്ച് എനിക്ക് തോന്നുന്നത്. കാരണം കറക്റ്റ് സൈറ്റും കാര്യങ്ങളും അല്ല കുത്തിയതെങ്കിൽ ഒരു പക്ഷേ എഫ് എൻ എ സിയിലും ഇതൊന്നും അറിഞ്ഞെന്ന് വരില്ല. അപ്പം കറക്റ്റ് കാര്യങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ മാമോഗ്രാം എടുക്കണം, ബയോപ്സി എടുക്കണം. എനിക്ക് ബയോപ്സി എടുത്ത സമയത്താണ് കറക്റ്റ് കാര്യങ്ങളെല്ലാം കിട്ടിയത്. അപ്പോൾ ട്രൂക്കട്ട് ബയോപ്സിയാണ് എടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ലമ്പിൽ നിന്നും ഒരു കഷ്ണം ഒരു മുറിച്ചെടുത്തിട്ട് ബയോപ്സിക്ക് അയക്കുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ റൈറ്റ് ബ്രസ്റ്റിലും മാമോഗ്രാം എടുത്ത സമയത്ത് ചെറിയൊരു ലമ്പ് പോലെ കണ്ടതുകൊണ്ട് അതിൽ ഡീറ്റെയിൽഡ് ബയോപ്സി എടുത്തിട്ടുണ്ടായിരുന്നു. മാമോഗ്രാം ചെയ്തുകൊണ്ട് ഒരു മെഷീനിൽ നോക്കിയിട്ട് എവിടെയാണ് കറക്റ്റ് ലമ്പെന്ന് നോക്കി അവിടെ ട്രൂ കട്ട് ബയോപ്സി എടുത്തു. പക്ഷെ അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് എനിക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നതിന് മുന്നേയും ചെയ്ത ശേഷമൊക്കെയുള്ള ടെസ്റ്റുകൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും നമ്മൾ നമുക്കൊരാളോട് ചോദിക്കാനുള്ള മടി കൊണ്ടൊക്കെ ആയിരിക്കാം പല കാര്യങ്ങളും അബദ്ധത്തിലേക്ക് ചെന്ന് ചാടുന്നത്. എൻ്റെ ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ള മടിയായിരുന്നു. ഞാനിത് ചെയ്താൽ പോരെ, അത് ചെയ്താൽ പോരെ എന്നുള്ള പറയാനുള്ള മടിയാണ് എനിക്ക് എഫ് എൻ എ സി സ്കാനിങ്ങിലും തുടക്കത്തിൽ ചെയ്തത് എൻ്റെ അസുഖം അറിയാതായി പോയത്. അന്നൊരു മാമോഗ്രാമോ ബയോപ്സിയോ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തുടക്കത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കാമായിരുന്നു എന്ന് പിന്നെ പലപ്പോഴും തോന്നി. അത് ആ റേഡിയോളജിസ്റ്റ് അന്ന് അവിടുന്ന് അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ തന്നെ ശരിക്കും ഞാൻ ശരിക്കും എനിക്ക് വിഷമമായി. കാരണം അന്ന് യു എസ് ജി എടുക്കേണ്ടിയില്ലായിരുന്നു, അന്നൊരു മാമോഗ്രാം എടുത്താൽ മതിയായിരുന്നു എന്ന് എൻ്റെ യു എസ് ജി ചെയ്ത ഡോക്ടർ തന്നെ പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും വിഷമം വന്നു കേട്ടോ. നമുക്ക് പറ്റിയൊരു അബദ്ധമാണല്ലോ, വന്നതെല്ലാം അബദ്ധമായി പോയല്ലോ എന്ന് ആലോചിച്ചപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കിത് വരാനുള്ള വിധിയാണ്, അതുകൊണ്ട് എന്തായാലും ചിലപ്പോൾ എന്ത് ചെയ്താലും അറിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങളെങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ക്യാൻസർ ബ്രസ്റ്റ് ആയാലും എവിടെയായാലും പിന്നെ ആദ്യം തന്നെ ബ്രസ്റ്റിനാണെങ്കിൽ പരമാവധി മാമോഗ്രാം തന്നെ ചെയ്യാൻ ഡോക്ടറോട് പറയുക. യു എസ് ജി വേണ്ട, ഞാൻ മാമോഗ്രാം തന്നെ ചെയ്തോളാമെന്ന് ഡോക്ടറോട് അങ്ങോട്ട് പറയുക. അതിന് ഡോക്ടർ ഇങ്ങോട്ട് എന്ത് മറുപടിയോ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ കാര്യമാണ് വലുത്. പിന്നെ എഫ് എൻ എസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പാത്തോളജിസ്റ്റ് കറക്റ്റ് സ്ഥലത്താണോ കുത്തുന്നതെന്ന് ഒന്ന് നോക്കുക. ഇനി അങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ വേറൊരു ഡോക്ടറെ കാണിച്ചിട്ട് ബയോപ്സിക്ക് തന്നെ ആ ഡോക്ടറോട് എഴുതി തരാൻ പറയുക. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് അസുഖം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് വലുത്. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ ഒരാൾക്കും പറ്റരുതെന്ന് എനിക്ക് പല അത്രയും ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാനിതെല്ലാം ഷെയർ ചെയ്യുന്നത്. ഇതിനിപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം, എന്നാലും എൻ്റെ മനസ്സിൽ ഇതെല്ലാം എനിക്ക് പറ്റിയ അബദ്ധങ്ങളായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എനിക്കൊരു എക്സ്പീരിയൻസും കൂടെ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക, എഫ് എൻ എസ് സിയും സ്കാനിങ്ങും ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തൃപ്തര അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത ഓപ്ഷൻ എന്താണെന്നുള്ളത് ഡോക്ടറെ അറിയിച്ച് അത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ലൊരു ഓങ്കോളജിസ്റ്റിനെ, ഇങ്ങനത്തെ മുഴകളും കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ലൊരു ഓങ്കോളജിസ്റ്റിനെ കണ്ടിട്ട് ബയോപ്സിയും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ഞാനിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് പറ്റിപ്പോയ അബദ്ധങ്ങളോർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ളവരിലേക്ക് ഞാനിത് ഷെയർ ചെയ്യാണ്. അപ്പം വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി അങ്ങനെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും ആർക്കും പറ്റാതിരിക്കട്ടെ. അപ്പം ബൈ.